Hello guys, welcome back to my channel. അപ്പം നമ്മുടെ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പ്രമാണിച്ച് ഒരുപാട് ഒരുപാട് അലിഗേഷൻസ് ആണ് നിറഞ്ഞുകൊണ്ടിരുന്നത് അല്ലേ? അപ്പൊ ലേറ്റസ്റ്റ് ആയിട്ട് അലിഗേഷൻ വന്ന് നമ്മുടെ നിവിൻ പോളിക്കെതിരെയായിരുന്നു. അദ്ദേഹം നല്ല രീതിയിൽ തന്നെ പെർഫോം ചെയ്തു. പക്ഷേ എനിക്ക് തോന്നുന്നു മലയാളികൾ ഒരുപാട് പേര് അദ്ദേഹത്തെ സപ്പോർട്ട് ചെയ്തുവെങ്കിലും ചില ആൾക്കാർ സംശയം ഉന്നയിച്ചിട്ടുണ്ട്, അതായത് സംശയം ഉന്നയിച്ചിട്ടുണ്ടായിരുന്നു. അതായത് ഇത് സത്യമാണോ അല്ലയോ എന്ന് നിങ്ങൾക്ക് എന്ത് ഉറപ്പുണ്ടെന്നുള്ള ലെവലിൽ കുറെ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ കുറെ പേര്, എനിക്ക് തോന്നുന്നു ഒരു നയൻറ്റി പെർസെൻറ്റേജ് എബവ് ആൾക്കാർ പോലും നിവിനെ സപ്പോർട്ട് ചെയ്ത് തന്നെയാണ് നിന്നത്, ഈവൻ ഞാനടക്കം. കാരണം നിവിൻ പോളി എന്ന വ്യക്തിനെ സിനിമാ മേഖലയിൽ മാത്രം കണ്ട് പരിചയം മാത്രമേ ഉള്ളൂ നമുക്കൊക്കെ ഉള്ളൂ. പക്ഷെ എങ്കിലും നമുക്കൊരാളെ കാണുമ്പോൾ തന്നെ ഏകദേശം നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു കാര്യമേ ഉള്ളൂ, ഇയാൾ ശരിയാണോ തെറ്റാണോ എന്നുള്ളത്. കാരണം നിവിൻ പോളി ആ രീതിയിൽ തന്നെയാണ് പെർഫോം ചെയ്തതും. ഇപ്പം നിലവിൽ നിലവിൽ നിങ്ങൾക്ക് ആ ഒരു വീഡിയോ കണ്ടതിന് ശേഷം ബാക്കി നമുക്ക് ഒന്ന് സംസാരിക്കാം. വാ.
വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്ത വരികയാണ്. റിപ്പോർട്ടർ ബിഗ് എക്സ്ക്ലൂസീവ്. നിവിൻ പോളിക്കെതിരായ പീഡനക്കേസിലെ നിർണായക തെളിവുകൾ റിപ്പോർട്ടർ പുറത്തുവിടുന്നു. പീഡനം നടന്നുവെന്ന് പറയുന്ന ദിവസം നിവിൻ പോളി തന്റെ കൂടെ ഉണ്ടായിരുന്നുവെന്ന് നടനും സംവിധായകനുമായ വിനീത് ശ്രീനിവാസൻ. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഡിസംബർ പതിനാലിന് നിവിൻ ഉണ്ടായിരുന്നത് വർഷങ്ങൾക്ക് ശേഷം എന്ന സിനിമയുടെ സെറ്റിലാണ്. എറണാകുളം ന്യൂക്ലിയസ് മാളിലായിരുന്നു ഷൂട്ടിംഗ്. പതിനഞ്ചിന് പുലർച്ചെ മൂന്ന് മണിവരെ നിവിൻ തന്നോടൊപ്പം ഉണ്ടായിരുന്നു. യാഥാർത്ഥ്യം ഉടൻ തെളിയണമെന്നും വിനീത് ശ്രീനിവാസൻ പറഞ്ഞു.
അതെ, ഡിസംബർ പതിനാല് പതിനാലിന് രാവിലെ തൊട്ട് നിവിൻ ആ, നമ്മുടെ കൂടെ ഉണ്ടായിരുന്നു.
ആ
അതായത് ഞങ്ങൾ ഷൂട്ട് ചെയ്തത് തൃപ്പൂണിത്തുറ നമ്മുടെ ന്യൂക്ലിയസ് മോളില്ലേ, ന്യൂക്ലിയസ് മോളിലാണ് നമ്മൾ ഷൂട്ട് തുടങ്ങുന്നത്.
ആ
വേ- കൂടിയിട്ട് നിവിൻ വന്ന് എട്ടരയൊക്കെ ആയപ്പോഴേക്കും നമ്മൾ ഷൂട്ട് തുടങ്ങിയെന്നാണ് എൻ്റെ ഓർമ്മ. നമ്മൾ തിയേറ്ററിന്റെ അകത്തുള്ള പോർഷനാണ് ഫസ്റ്റ് ഷൂട്ട് ചെയ്യുന്നത്. ഇപ്പൊ വർഷങ്ങൾക്ക് ശേഷത്തിലെ ലാസ്റ്റ് നിവിൻ തിയേറ്ററിൽ വന്ന് സിനിമ കാണുന്ന ഒരു പോർഷൻ ഉണ്ട്.
ഓക്കെ
അപ്പൊ ആ പോർഷനാണ് നമ്മൾ ആദ്യം ഷൂട്ട് ചെയ്യുന്നത്.
ഓക്കെ ആ
അത് ഷൂട്ട് ചെയ്ത് നമുക്കപ്പോ ഈ ക്രൗഡും ഉണ്ടല്ലോ, ക്രൗഡായിട്ട് അഭിനയിക്കുന്ന ആളുകളും ഒക്കെ ഉണ്ട്.
ഉം ഉം
അപ്പം നിങ്ങൾക്കിത് പ്രൂവ് ചെയ്യാൻ വലിയ മെനക്കേടും ഉണ്ടാവില്ല. അപ്പൊ ഞാൻ തന്നെ അതിന്റെ ഡീറ്റെയിൽസ് തരാം.
ഉം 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 ഉം
അപ്പൊ അത് കഴിഞ്ഞിട്ട് നമ്മൾ പുറത്ത് വന്നിട്ട് ന്യൂക്ലിയസ് മോളിന്റെ കോമ്പൗണ്ടിനകത്ത് തന്നെ ഒരു സ്റ്റേജ് ക്രിയേറ്റ് ചെയ്തിട്ട് നിവിൻ അങ്ങോട്ടേക്ക് വരുന്നതും നിവിൻ ആ മൈക്കിൽ സംസാരിക്കുന്ന പോർഷനൊക്കെ നമ്മൾ അവിടെയാണ് ഷൂട്ട് ചെയ്തത്.
ഓക്കെ
അപ്പോ അന്ന് ഉച്ച കഴിഞ്ഞിട്ട് എനിക്ക് തോന്നുന്നു ഒരു രണ്ടര മൂന്ന് മണി വരെ നമ്മളവിടെ ഷൂട്ട് ചെയ്തു എന്നാണ് എൻ്റെ ഓർമ്മ.
ഓക്കെ
ആ ഉറപ്പായിട്ടും ആ ഒരു സമയമായിട്ടുണ്ട്, കാരണം ലഞ്ച് ടൈം ഒക്കെ കഴിഞ്ഞു പോയിട്ടുണ്ടായിരുന്നു.
ഉം ഉം
അപ്പൊ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ക്രൗൺ പ്ലാസയിലേക്ക് ഷിഫ്റ്റ് ചെയ്തു.
ഉം സെയിം ഡേ.
ക്രൗൺ പ്ലാസയിലേക്ക് ഷിഫ്റ്റ് ആ സെയിം ഡേ സെയിം ഡേ. കാരണം എനിക്ക് ആ, നിവിൻ ഈ ഫാർമ എന്ന് പറയുന്ന ഒരു വെബ് സീരീസ് ചെയ്യുന്നതിന്റെ ഇടയിൽ സ്ക്വീസ് ചെയ്തിട്ടാണ് നമുക്ക് ഡേറ്റ് തന്നത്.
ഉം
അപ്പൊ എനിക്ക് നാല് ദിവസേ നിവിന്റെ ഉണ്ടായിരുന്നുള്ളൂ. ആ നാല് ദിവസം കൊണ്ട് എടുക്കേണ്ടത്. അപ്പൊ നിവിന്റെ കാര്യങ്ങളെല്ലാം ഞാൻ സ്ട്രേറ്റ് കോർഡിനേറ്റ് ചെയ്തത്.
ഓക്കെ.
ഡിസംബർ
അപ്പോൾ എല്ലാവരും കണ്ടല്ലോ അല്ലേ, പീഡനം നടന്നു എന്ന് പറയുന്ന ആ ഒരു ദിവസം അദ്ദേഹം ഉണ്ടായിരുന്നത് ദുബായിലല്ല, നാട്ടിൽ തന്നെയായിരുന്നു നമ്മുടെ ഷൂട്ടിങ്ങിന് വേണ്ടിയിട്ട്. അതായത് വിനീത് ശ്രീനിവാസന്റെ, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, വർഷങ്ങൾക്ക് മുന്നേ എന്ന് പറഞ്ഞ സിനിമ എല്ലാവരും കണ്ട് ആസ്വദിച്ചൊരു സിനിമയാണ്. അപ്പം ആ ഒരു സിനിമയുടെ ഷൂട്ടിംഗ് പ്രമാണിച്ച് അദ്ദേഹം നാട്ടിൽ തന്നെ ഉണ്ടായിരുന്നു എന്നാണ് നമ്മുടെ വിനീത് ശ്രീനിവാസൻ പറഞ്ഞിരിക്കുന്നത്. സോ വിനീത് ശ്രീനിവാസനെ പോലെ ഒരാൾ വന്ന് കള്ളം പറയേണ്ട ആവശ്യം ഒരിക്കലുമില്ല. നിവിൻ പോളി എന്ന് പറഞ്ഞ ആ ഒരു വ്യക്തി തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇദ്ദേഹത്തെ പോലെ ഒരാൾ എന്തായാലും എനിക്ക് നൂറ് ശതമാനം ഉറപ്പാണ് വിനീത് ശ്രീനിവാസനെ പോലെ ഒരാൾ വന്നിട്ട് ഒരിക്കലും സപ്പോർട്ട് ചെയ്യില്ല എന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പാണ്. അപ്പൊ അദ്ദേഹം സപ്പോർട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിനെന്തായാലും വ്യക്തമായിട്ടുള്ളൊരു തെളിവ് അദ്ദേഹത്തിന്റെ അടുത്തുണ്ട്. ആ തെളിവുകളും അദ്ദേഹം കാണിക്കാൻ റെഡിയാണ്. എല്ലാ രീതിയിലുമുള്ള എന്താ പറയാ പറഞ്ഞില്ലേ, അലിഗേഷൻസ് ആർക്കും ആർക്കു നേരെയും പറയാമെന്നുള്ളൊരു ധൈര്യം ഈ ഒരു സമയത്ത് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നതോടുകൂടി ഒരുവിധം എല്ലാവർക്കും തോന്നി എന്നുള്ളതാണ്. ഒന്നെങ്കിൽ ഇദ്ദേഹത്തിന്റെ ഒരു പ്രസ്റ്റീജ് എന്ന് പറയുന്ന സാധനം ഒന്ന് ഇടിക്കാൻ വേണ്ടിയിട്ടായിരിക്കാം, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും രീതിയിൽ പൈസ ആവശ്യപ്പെടാൻ വേണ്ടിയിട്ടാവാം, എന്തുമാവാം. എന്തിനു വേണ്ടിയിട്ടാണെങ്കിലും ഈ ചെയ്ത തെറ്റ് ഈ ഒരു പ്രതി അല്ലെങ്കിൽ ഈ ഒരു പീഡനക്കേസ് പറഞ്ഞ് നടന്ന ആ ഒരു വ്യക്തി ഉണ്ടല്ലോ, ഒരു സ്ത്രീ, ആ സ്ത്രീ നല്ല വൃത്തിയിലും വെടുപ്പിലും ശിക്ഷ കൊടുക്കണം എന്നുള്ളത് തന്നെയാണ്. കാരണം എന്താ വെച്ചാൽ, കാരണം അലിഗേഷൻസ് ആർക്കും പറയാമെന്നുള്ളതല്ലല്ലോ. കാരണം ഇങ്ങനെ അലിഗേഷൻസ് പറയാൻ തുടങ്ങിക്കഴിഞ്ഞാൽ നാളെയും ഇതുപോലെ എല്ലാ ആൺകുട്ടികളെയും എല്ലാ ആണുങ്ങളുടെ നേരെയും ഇതുപോലെ അലിഗേഷൻസ് വന്നുകൊണ്ടിരിക്കും. എല്ലാവരും അല്ല കേട്ടോ, ചില ഇതുപോലുള്ള ക്രിമികൾ ആയിട്ടുള്ള സ്ത്രീകളുണ്ട് നമ്മുടെ നാട്ടിൽ, ഇതുപോലെ ക്രിമികളായിട്ടുള്ള കുറച്ച് സ്ത്രീകളുണ്ട്. അവരെന്ത് എന്തൊക്കെ വന്നാലും അവർ ഇതുപോലുള്ള അലിഗേഷൻസ് പുറത്തു വിട്ടുകൊണ്ടിരിക്കും. അങ്ങനെ വെറുതെ വെറുതെ ഒരു അലിഗേഷൻസ് പുറത്ത് വിടുമ്പോൾ, വെറുതെ ഉള്ളൊരു അലിഗേഷൻ ആണെങ്കിൽ നിയമപരമായിട്ട് ഇതിന് അർഹമായുള്ള ശിക്ഷ, നല്ല രീതിയിലുള്ളൊരു ശിക്ഷ തന്നെ കൊടുത്തിരിക്കണം, നൂറ് ശതമാനം ഉറപ്പാണ്. അങ്ങനെ കൊടുത്താൽ നാളെ മുതൽ ഇതുപോലുള്ള അലിഗേഷൻസ് പറയാൻ തന്നെ പേടിക്കും ആൾക്കാർ എന്നുള്ളതാണ്. കാരണം വെറുതെ ഫേക്ക് ആയിട്ടുള്ള അലിഗേഷൻസ്, വേറെ ഒന്നുമല്ല, സത്യസന്ധമായിട്ടുള്ള കാര്യങ്ങളാണെങ്കിൽ കുഴപ്പമൊന്നുമില്ല, എന്താ നമുക്ക് പ്രശ്നം അല്ലേ? നിവിൻ പോളി തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ശിക്ഷ അർഹിക്കുന്നുണ്ട് നിവിൻ പോളി എന്നുള്ളതാണ്. അദ്ദേഹം ചെയ്തിട്ടില്ലെങ്കിൽ ഈ കൊടുത്ത ആള് ശിക്ഷിക്കപ്പെടണ്ടേ? ഇല്ലെങ്കിൽ നാളെ ഇതുപോലുള്ള സ്ത്രീകൾ വീണ്ടും ഇറങ്ങും. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് മാത്രമല്ല, ഓരോ വ്യക്തികളുടെ നേരെയും ഓരോ സ്ഥാപനത്തിന്റെ നേരെയുള്ള ആൾക്കാരുടെ നേരെയും ഇതുപോലെ തന്നെ അലിഗേഷൻസ് പറഞ്ഞുകൊണ്ടിരിക്കും. അപ്പൊ എന്ത് ചെയ്യും? അപ്പൊ എന്ത് ചെയ്യും? ഇതൊക്കെ തെളിയിക്കാൻ നിന്ന് കഴിഞ്ഞാൽ ഇതിനെ നേരെ ഉണ്ടാവുള്ളൂ എന്നുള്ളതാണ്. തെറ്റുണ്ടെങ്കിൽ തെളിവുണ്ടെങ്കിൽ ഓക്കെ, ശിക്ഷിക്കപ്പെടണം, മസ്റ്റാണ്, നോ പ്രോബ്ലം. പക്ഷെ അതല്ല, നേരെ തിരിച്ച് ഇതുപോലുള്ള വെറും അലിഗേഷൻസ് ആയിട്ട് മാത്രം തീരാനാണെങ്കിൽ ലൈസൻസ് ആയിപ്പോയി. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നതോടെ ലൈസൻസ് ആയിപ്പോയി. കാരണം വെറുതെ ഇരിക്കുന്ന നടന്മാർ ആരൊക്കെ ഉണ്ടെന്ന് പറഞ്ഞത് നോക്കി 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 നടന്ന് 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 പെട്ടെന്ന് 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 ആരെ നേരെ ആരൊക്കെയാണ് ഫ്രീ, ആ ഇന്നാളെ നേരെ പറഞ്ഞു കഴിഞ്ഞാൽ ഓക്കെ എന്നത് കിട്ടുമെന്നുള്ള പ്രതീക്ഷയായിരിക്കാം മേ ബി. പക്ഷെ എന്തൊക്കെ പറഞ്ഞാലും ഇപ്പം തെളിവ് സഹിതം പുറത്തു വന്നതോടെ ഇപ്പൊ ഒന്ന് മനസ്സിലായി അദ്ദേഹം തെറ്റുകാരനല്ല എന്നുള്ളത്. ഇതുപോലെ അദ്ദേഹം, അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹം കോൺഫിഡൻസോടെ ഒരു പ്രസ് മീറ്റ് വിളിച്ച് അദ്ദേഹം അദ്ദേഹത്തിന്റെ കാര്യങ്ങൾ തുറന്നടിച്ച് അവിടെ പറഞ്ഞതും. നിങ്ങൾക്ക് കൂടെ നിൽക്കാൻ പറ്റുമെങ്കിൽ നിങ്ങൾക്ക് കൂടെ നിൽക്കാം. മാധ്യമങ്ങളോട് പ്രത്യേകം അദ്ദേഹം പറഞ്ഞ കാര്യമാണ്, നിങ്ങൾക്ക് കൂടെ നിൽക്കാൻ പറ്റുമെങ്കിൽ നിങ്ങൾക്ക് നിൽക്കാം, ഇല്ലെങ്കിൽ ഞാൻ ഒറ്റയ്ക്ക് പോരാടും, നിയമം വഴി ഞാൻ ഒറ്റയ്ക്ക് പോരാടും. കാരണം അദ്ദേഹത്തിന് അത്ര കോൺഫിഡൻസ് ഉണ്ടായിരുന്നു. അതിന് പകരം ആ സ്ത്രീ പറഞ്ഞിരുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ, എൻ്റെ ഫോൺ അദ്ദേഹത്തിന്റെ കയ്യിൽ അതാണ്, അതുകൊണ്ടാണ് നിവിൻ പോളി ഇത്ര ധൈര്യമായിട്ട് നടക്കുന്നതെന്നാണ്.
ഇപ്പം ആ ധൈര്യവും ഇല്ലല്ലോ, ഒന്നുമില്ലല്ലോ. ഇപ്പം ആരാണ് ഫേക്ക് എന്നുള്ളത് മനസ്സിലായില്ലേ? സോ ഇതുപോലുള്ള അലിഗേഷൻസ് വെറുതെ പറഞ്ഞ് നടക്കുന്നവർക്ക് നല്ല ശിക്ഷ കൊടുക്കണം, അർഹിക്കുന്നുണ്ട്. അർഹിക്കുന്ന ശിക്ഷ തന്നെ കൊടുത്ത് പാഠം പഠിപ്പിക്കണം എന്നുള്ളതാണ്. കാരണം ഒരു ദിവസമെങ്കിലും ഒരു ദിവസം ഇദ്ദേഹം തീ തിന്നിട്ടുണ്ടാവും അല്ലേ? നമ്മൾ ഏതൊരു വ്യക്തിയാണ് നമ്മുടെ നേരെ ഒരു അലിഗേഷൻ വരുന്ന സമയത്ത് നമ്മുടെ ഉള്ളൊന്ന് നീറും അല്ലേ? നമ്മളെ ഉള്ളൊന്ന് പിടയ്ക്കും. ആ പിടപ്പ് എന്താന്നുള്ളത് ആ പെണ്ണും അറിയണ്ടേ, ആ സ്ത്രീയും അറിയണ്ടേ?